Welcome to Master Key Academy. അപ്പം നമ്മൾ കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി ആ, കുറേ എം സി ക്യു ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും എന്നറിയാം. അപ്പം മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറേ ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിനി ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എല്ലാവരും. അപ്പോൾ ആ ആ ക്ലാസ്സിൽ ചോദിച്ചിട്ടുള്ള കുറേ ചോദ്യങ്ങളുമായിട്ട് അനുബന്ധമായ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. Okay, find the output of the following program. ഈ പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇവിടെ ആ, ആ, എന്താണ് സംഭവിച്ചിരിക്കുന്നത് നോക്കുക, എന്താണ് പ്രോഗ്രാം എന്ന് നോക്കുക. ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ പോസ് ചെയ്തിട്ട് നിങ്ങൾ ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക, എന്നിട്ട് പ്ലേ ചെയ്യുക. ഇവിടെ വോയിഡ് മെയിൻ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. വൈയുടെ വാല്യൂ ടെൻ ആണ്, വൈയുടെ വാല്യൂ ടെൻ ആണ്. ഇവിടെ if Y plus plus, അതായത് ന- ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞാണ് increment operator, pre increment, post increment, അതായത് ഡിക്രിമെൻ്റ് ആണെങ്കിലും ഇൻക്രിമെൻ്റ് ആണെങ്കിലും പ്രീ പ്രീ ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ഫസ്റ്റ് ആ ഓപ്പറേഷൻ നടത്തിയതിനു ശേഷമാണ് ആ എക്സ്പ്രഷൻ ഇവാലുവേഷൻ ഇവാലുവേറ്റ് ചെയ്യുന്നത്. എന്നാൽ പോസ്റ്റ് ആണെങ്കിൽ എക്സ്പ്രഷൻ ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇൻക്രിമെൻറ്റ് നടക്കുന്നത്. ഈ ഒരു കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ ഇവിടെ പോസ്റ്റ് ആയതുകൊണ്ട് വൈയുടെ വാല്യൂ ഇവിടെ ടെൻ ആയിട്ടാണ് ഇവിടെ ഇത് ചെക്ക് ചെയ്യുന്നത്. So y greater than ten, y അതായത് ten greater than nine, sorry ten greater than nine ആണ്. ആ, അപ്പം ten greater than nine true ആണ്. ട്രൂ ആയതുകൊണ്ട് ഇനി അടുത്ത ഇത് ചെക്ക് ചെയ്യും. അപ്പോൾ ടെൻ ഗ്രേറ്റർ ദാൻ നയൻ എന്നുള്ള ട്രൂ ആയതിനോടൊപ്പം തന്നെ ഈ വൈയുടെ വാല്യൂ എത്രയായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്? ഇലവൺ ആയിട്ട് മാറുകയും ചെയ്തു. ഈ പ്ലസ് പ്ലസ് ഓപ്പറേഷൻ നടത്തിയതിന് ശേഷമാണ് അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പുറത്തേക്ക് പോകുമ്പം ആ, എന്താണ് ഐയുടെ വാല്യൂ, അല്ല വൈയുടെ വാല്യൂ ഇലവൺ ആണ്. അപ്പോൾ eleven not equal to ten, അതും ട്രൂ ആണ്. ഇലവൺ not equal to ടെണ്ണും true ആണ് അല്ലേ? അപ്പോൾ ട്രൂ ആവുന്നതിനോടൊപ്പം തന്നെ ഈ ഇലവൺ എന്നുള്ളത് എന്താവുന്നുണ്ട്? ട്വൽവ് ആക്കുന്നുണ്ട്. ഈ വൈ പ്ലസ് പ്ലസ് നടക്കുന്നതുകൊണ്ട് ട്വൽവ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ twelve greater than eleven, twelve greater than eleven, അപ്പം അതും ട്രൂ ആണ്. അത് ട്രൂ ആവുന്നതിനോടൊപ്പം തന്നെ എന്ത് സംഭവിക്കുന്നു? വൈയുടെ വാല്യൂ തേർട്ടീൻ ആവുകയും ചെയ്യുന്നുണ്ട്. വൈയുടെ വാല്യൂ തേർട്ടീൻ ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ വൈയുടെ വാല്യൂ എന്താണ് പ്രിന്റ് ചെയ്യാൻ പോകുന്നത്? തേർട്ടീൻ എന്നായിരിക്കും പ്രിന്റ് ചെയ്യുന്നത്. സോ ആൻസർ എത്രയാണ്? തേർട്ടീൻ. ആൻസർ എത്ര ആയിരിക്കും? തേർട്ടീൻ എന്നുള്ളതായിരിക്കും. ഓക്കെ, മനസ്സിലായല്ലോ. അടുത്തത് determine output of the following program code. ഈ കോഡിൻ്റെ ഔട്ട്പുട്ട് ഡിറ്റർമൈൻ ചെയ്യാനാണ് പറയുന്നത്. നമുക്കറിയാം ടെർണറി ഓപ്പറേറ്റർ യൂസ് ചെയ്തിട്ടുണ്ട്, കണ്ടീഷണൽ ഓപ്പറേറ്റർ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. സോ കണ്ടീഷണൽ ഓപ്പറേറ്ററിനകത്ത് ബി ലെസ് ദാൻ ഫോർ എന്നുള്ള കണ്ടീഷൻ ആദ്യം ചെക്ക് ചെയ്യാണ്. ബിയുടെ വാല്യൂ സെവൻ ആണ്. ഫോർ സെവനേക്കാൾ ചെറുതാണോ ആദ്യം തന്നെ ചെക്ക് ചെയ്യുന്നു. സെവനേക്കാൾ ചെറുതാണോ എന്ന് ചോദിച്ചാൽ ഫോൾസ് ആണ്. സോ ഫോൾസ് ആണെങ്കിൽ നേരെ എന്തിലേക്കാണ് പോകുന്നത്? ഫോൾസ് ഏരിയയിൽ. അപ്പോൾ ട്രൂ, അപ്പം ആ, ഇതാണ് ഇതിൻ്റെ ട്രൂ ഏരിയ, ഇതാണ് ഇതിൻ്റെ ട്രൂ ഏരിയ, ഇതാണ് ഇതിൻ്റെ ട്രൂ ഏരിയ, ബാക്കിയുള്ളത് ഫോൾസ് ഏരിയ ആണ്. അപ്പോൾ ട്രൂ ഏരിയ കഴിഞ്ഞ് എങ്ങോട്ട് പോകുന്നു? ബാക്കി ഫോൾസ് ഏരിയയിലേക്ക് പോകുന്നു. അപ്പോൾ ഫോൾസ് ഏരിയയിലേക്ക് പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
ഫോൾസ് ഏരിയയിലേക്ക് പോകുമ്പോഴത്തേക്ക് പ്ലസ് പ്ലസ് ബി നോക്കിയേ, plus plus B plus plus B എന്ന് വെച്ചാൽ ബിയുടെ വാല്യൂ എത്ര ആവുന്നു? Eight. So eight greater than seven, eight sorry eight greater than four, eight greater than four എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? എയ്റ്റ് ഗ്രേറ്റർ ദാൻ ഫോർ എന്ന് പറയുന്നത് ട്രൂ ആണ്. ട്രൂ ആണെങ്കിൽ നേരെ എങ്ങോട്ട് പോകുന്നു? ഈ ഈ ഈ ഏരിയയിലേക്ക് വരുന്നു അല്ലേ? എന്താണ്? സെവൻ റൈറ്റ് ഷിഫ്റ്റ് വൺ എന്ന് പറയുന്ന ഓപ്പറേഷൻ ആയിരിക്കും ഇവിടെ നടക്കുന്നത്. ഓക്കെ, ഇവിടെ സെവൻ റൈറ്റ് ഷിഫ്റ്റ് വൺ എന്ന് പറയുന്ന ഓപ്പറേഷൻ നടക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? സെവൻ്റെ വാല്യൂ കണ്ടുപിടിക്കുന്നു. സെവൻ്റെ വാല്യൂ കണ്ടുപിടിച്ചിട്ട് സെവൻ്റെ സെവൻ്റെ ബൈനറി വാല്യൂ, സെവൻ്റെ ബൈനറി വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ട്രിപ്പിൾ വൺ ആണ്. സെവൻ്റെ ബൈനറി വാല്യൂ ട്രിപ്പിൾ വൺ ആണ്. അപ്പം ട്രിപ്പിൾ വണ്ണിൽ നിന്നും എന്ത് സംഭവിക്കുന്നു? റൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നു. റൈറ്റ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇവിടെ ഒരു സീറോ ആഡ് ചെയ്തിട്ട് വൺ വൺ എന്ന് പറയും അല്ലേ? ഇവിടെ ഒരു സീറോ ആഡ് ചെയ്ത് വൺ വൺ എന്ന് വെച്ചാൽ എന്താണ്? ഇത് ബൈനറി നമ്പറാണ്, നമ്മൾ ഇതറിയാം, ഇത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. എന്താണ് ലെഫ്റ്റ് ഷിഫ്റ്റ് റൈറ്റ് ഷിഫ്റ്റ് എന്നൊക്കെ പറയുന്നത് അല്ലേ? സെവൻ റൈറ്റ് ഷിഫ്റ്റ്, അതായത് ബിറ്റ് ഓപ്പറേറ്റർ, അതായത് സെവൻ റൈറ്റ് ഷിഫ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് എത്രയാണ്? സെവൻ്റെ ബൈനറി വാല്യൂ കണ്ടുപിടിച്ചിട്ട് വൺ ബിറ്റ് റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സെവൻ്റെ ബൈനറി വാല്യൂ ഇതാണ്, ട്രിപ്പിൾ വൺ ആണ്. അപ്പോൾ അതിനെ വൺ വാല്യൂ റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സീറോ വൺ വൺ, അതായത് ഈ വണ്ണിനെ ഷിഫ്റ്റ് ചെയ്തു അല്ലേ? വണ്ണിനെ ഷിഫ്റ്റ് ചെയ്തിട്ട് സീറോ വൺ വൺ എന്ന് പറയുന്നത്, എന്നിട്ട് ഇപ്പുറത്ത് വരുന്ന ആ ഏരിയയിൽ സീറോ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സീറോ വൺ വൺ. അപ്പോൾ ഈ സീറോ വൺ വൺ ഏതിന് ഇക്വലൻ്റ് ആണ്? ത്രീക്ക് ഇക്വലൻ്റ് ആണ്. നമുക്കറിയാലോ ബൈനറി ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സീറോ, ബൈനറി ത്രീ എന്ന് വെച്ച് ബൈനറി വൺ വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ആണ് അല്ലേ? നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സീറോ വൺ വൺ എത്രയാണ്? ത്രീ എന്ന് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ത്രീ എന്ന് പറയുന്ന വാല്യൂ ആർക്ക് കിട്ടും? എക്ക് കിട്ടും. ത്രീ എന്ന് പറയുന്ന വാല്യൂ ആർക്ക് കിട്ടും? എക്ക് കിട്ടും. അപ്പോൾ എയുടെ വാല്യൂ എത്രയായിട്ട് മാറി? ത്രീ ആയിട്ട് മാറി. അപ്പോൾ ഇവിടെ പ്രിന്റ് ചെയ്യുമ്പം എയുടെ വാല്യൂ ത്രീയും അതേപോലെ തന്നെ എന്താണ് ബിയുടെ വാല്യൂ, ബിയുടെ വാല്യൂ എത്രയായിട്ട് മാറിയിട്ടുണ്ട്? എയ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ ഇൻക്രിമെൻറ്റ് ചെയ്ത് എയ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. So answer is three eight. Answer എത്ര ആയിരിക്കും? Three eight. Okay, choose the correct output for the following program. ഇതിനകത്തുള്ള കറക്റ്റ് ഔട്ട്പുട്ട് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇവിടെ void main int A is equal to ten, B is equal to eleven, C is equal to thirteen. Okay, D. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ബ്രാക്കറ്റിനകത്ത് കുറേ ഓപ്പറേഷൻസ് നടത്തുന്നുണ്ട്. എയുടെ വാല്യൂ സിയുടെ വാല്യൂ ആക്കി മാറ്റുന്നു. സോ എയുടെ വാല്യൂ എയുടെ വാല്യൂ എത്രയായിട്ട് ടെൻ എന്നുള്ളത് എയുടെ വാല്യൂ സിയുടെ വാല്യൂ ആക്കി മാറ്റുന്നു. That means സിയുടെ വാല്യൂ തേർട്ടീൻ ആയിട്ട് മാറുന്നു. അത് കഴിഞ്ഞ് B plus is equal to A, അതായത് എയുടെ വാല്യൂ ഇപ്പോൾ തേർട്ടീൻ ആണ്. തേർട്ടീനെ ബിയുടെ വാല്യൂവിനോട് കൂട്ടത്തിൽ ആഡ് ചെയ്ത് എന്ത് ചെയ്യുന്നു? അപ്പം B is equal to eleven plus thirteen. Eleven plus thirteen എന്ന് വെച്ചാൽ എത്രയാണ്? Twenty four. Eleven plus thirteen എന്ന് വെച്ചാൽ എത്രയാണ്? Twenty four. So ബിയുടെ വാല്യൂ ട്വൻറ്റി ഫോർ ആയി. ബിയുടെ വാല്യൂ ഇലവൻ അല്ല, ട്വൻറ്റി ഫോർ ആയി. ഓക്കെ ആണല്ലോ. അപ്പോൾ ട്വൻറ്റി ഫോർ. ഇനി അടുത്തത് സിയുടെ വാല്യൂ എന്ന് പറയുന്നത് എയുടെയും ബിയുടെയും സിയുടെയും വാല്യൂ കൂട്ടി സിയിലേക്ക് തന്നെ വെക്കുന്നു. അപ്പം എയുടെയും ബിയുടെയും സിയുടെ വാല്യൂ എന്ത് ചെയ്യുന്നു? കൂട്ടുന്നു. അപ്പം എയുടെ വാല്യൂ എത്രയാണ്? തേർട്ടീൻ. ബിയുടെ വാല്യൂ ട്വൻറ്റി ഫോർ, സിയുടെ വാല്യൂ തേർട്ടീൻ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ Thirteen thirteen twenty four thirteen twenty four എന്ന് പറയുമ്പോൾ thirty seven thirty seven plus thirteen അല്ലേ? Thirty seven plus thirteen thirty seven plus thirteen എന്ന് പറയുമ്പോൾ എത്ര ആയിരിക്കും? ഫോർട്ടി ഫിഫ്റ്റി എന്ന് പറയുന്ന വാല്യൂ കിട്ടി അല്ലേ? ഫിഫ്റ്റി. ആ ഫിഫ്റ്റി എന്ന് പറയുന്ന വാല്യൂ എവിടേക്ക് സ്റ്റോർ ചെയ്യും? ഡിയിലേക്ക് സ്റ്റോർ ചെയ്യും. ഫിഫ്റ്റി എന്ന് പറയുന്ന വാല്യൂ ആർക്ക് സ്റ്റോർ ചെയ്യും? ഡിക്ക് സ്റ്റോർ ചെയ്യും. സോ ഡിയുടെ വാല്യൂ ഇപ്പോൾ എത്രയാണ്? ഫിഫ്റ്റി. ഇനി എന്തൊക്കെയാണ് പ്രിന്റ് ചെയ്യുന്നത്? ഡിയുടെ വാല്യൂ പ്രിന്റ് ചെയ്യണം, അതായത് ഫിഫ്റ്റി എന്ന് പ്രിന്റ് ചെയ്യുന്നു. എയുടെ വാല്യൂ പ്രിന്റ് ചെയ്യണം, അതായത് തേർട്ടീൻ ആണ് എയുടെ വാല്യൂ. അത് കഴിഞ്ഞ് ബിയുടെ വാല്യൂ പ്രിന്റ് ചെയ്യുന്നു, ട്വൻറ്റി ഫോർ എന്ന് പ്രിന്റ് ചെയ്യണം. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് സിയുടെ വാല്യൂ ഓക്കെ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് സിയുടെ വാല്യൂ സിയുടെ വാല്യൂ എത്രയാണ്? C is equal to fifty C is equal to fifty. Okay. ആ ഇവിടെ നോക്കിയേ, ഇവിടെ സിയിലേക്ക് ഫിഫ്റ്റി വെച്ചതിന് ശേഷമാണ് ആ വാല്യൂവിനെ ഡിയിലേക്ക് കൊടുക്കുന്നത്. നമ്മൾ ബ്രാക്കറ്റിനകത്ത് കോമയിട്ട് കുറേ ഓപ്പറേഷൻ ചെയ്ത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ബ്രാക്കറ്റിനകത്ത് നമ്മൾ കുറേ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് എക്സ്പ്രഷൻ്റെ റിസൾട്ട് ആയിരിക്കും അത് റിട്ടേൺ ചെയ്യുന്നത്, ബ്രാക്കറ്റിൻ്റെ പുറത്തേക്ക് റിട്ടേൺ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടുന്ന ആ ഫിഫ്റ്റി എന്ന് പറയുന്ന റിസൾട്ട് ആർക്കും കൂടെ കൊടുക്കും? സിയിൽ സ്റ്റോർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഡിയിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യും. അപ്പം അപ്പം ഡിയുടെ സിയുടെ വാല്യൂ എന്ത് തന്നെയാണ്? ഫിഫ്റ്റി തന്നെയാണ്. സിയുടെ വാല്യൂ ഫിഫ്റ്റി തന്നെയാണ്. അപ്പം ഡിയുടെ ഫിഫ്റ്റി സിയുടെയും ഫിഫ്റ്റി. അപ്പം ഈ ഇതേതാണ് വന്നിരിക്കുന്നത്? Fifteen thirteen twenty four fifty. So answer B. Okay, fifteen thirteen twenty four, വേറെ ഒന്നുമില്ലല്ലോ അതിനകത്ത്. Twenty four okay, fifteen thirteen okay, ഇതല്ല ഇതല്ല. So answer B. Okay. What is the result of the expression P T R plus is equal to two in C where P T R is a pointer? Pointer, ഒരു P T R ഒരു pointer variable ആണെങ്കിൽ P T R plus is equal to two എന്ന് എഴുതി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അത് പോയിന്റർ, അതായത് പോയിന്ററിന്റെ വാല്യൂ വൺ ഇൻക്രിമെന്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്, ടു പൊസിഷൻസ് ഫോർവേഡ് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് അല്ലേ? അതായത് incre increase P T R by two, രണ്ടായിട്ട് ഇൻക്രീസ് ചെയ്യുന്നു. Decrease P T R, move P T R two memory locations forward അല്ലേ? മുന്നോട്ട് നമുക്ക് പോയിന്റർ വേരിയബിളിനോട് കൂടെ ഒരു രണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? രണ്ട് മെമ്മറി ലൊക്കേഷൻ മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്, അല്ലാതെ വാല്യൂ അല്ല ആഡ് ചെയ്യുന്നത് അല്ലേ? അരിത്തമെറ്റിക് അഡീഷൻ പോലെ രണ്ടെന്ന് പറയുന്ന വാല്യൂ അല്ല അതിനകത്തേക്ക് സം ചെയ്യുന്നത്, രണ്ട് പൊസിഷൻസ് മുന്നോട്ട് ഫോർവേഡ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണ്? സി ആണ് ഉത്തരം. Okay. What is output of the following program? ഈ പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് ഒരു അറേ കാണാൻ പറ്റും. ഈ അറയുടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് ഡിസ്കസ് ചെയ്താണ്. ഈ അറേ ഡിക്ലറേഷൻ പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസിബിൾ ആണ്. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മൂന്ന്, ഇവിടെ ഒരു ടു ഡയമെൻഷൻ അറയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ടു ഡയമെൻഷൻ അറയ്ക്കകത്ത് രണ്ട് റോ ഉണ്ടായിരിക്കും, രണ്ട് റോ ഉണ്ടായിരിക്കും, രണ്ട് റോ ഉണ്ടായിരിക്കും. ആദ്യത്തെ റോയ്ക്കകത്ത് വൺ ടു ത്രീ, രണ്ടാമത്തെ റോയ്ക്കകത്ത് ഫോർ ഫൈവ് സിക്സ്. ഇപ്പം രണ്ട് റോ ഉണ്ട്. ഇവിടെ നമ്മൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒരു ത്രീ വാല്യൂസ്, ഇതും കഴിഞ്ഞ ക്ലാസ്സിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒരു ത്രീ വാല്യൂസ് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ത്രീ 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 സൈസുള്ള ഒരു അറയിലേക്ക് പോയിന്റ് ചെയ്യുന്ന ഒരു പോയിന്ററാണ്. ത്രീ സൈസുള്ള അറയിലേക്ക് പോയിന്റ് ചെയ്യുന്ന പോയിന്ററാണ് പി ടി ആർ എന്ന് പറയുന്നത് അല്ലേ? അല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചാണ്. എന്നിട്ട് ആ പോയിന്ററിലേക്ക് നമ്മൾ എ എന്ന് പറയുന്നത്, എ എന്ന് വെച്ചാൽ ബിഗിനിങ് അഡ്രസ്സ്, അതായത് അറയുടെ ഈ ഇവിടെ ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇവിടെ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് തൗസൻഡ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ തൗസൻഡ് എന്ന് പറയുന്ന അഡ്രസ്സ് ആയിരിക്കും എവിടേക്ക് സ്റ്റോർ ചെയ്യുന്നത്? ഇപ്പം ഈ പി ടി ആർ പോയിന്റ് ചെയ്യുന്നത്. അതായത് ആദ്യത്തെ ആദ്യത്തെ ഇതൊരു സിംഗിൾ ഡയമെൻഷൻ അറേയാണല്ലോ. ഈ റോയെ മാത്രമായിട്ട് കാണുന്ന അതൊരു സിംഗിൾ ഡയമെൻഷൻ അറേയാണ്. ഈ രണ്ടാമത്തെ റോയെ മാത്രമായിട്ട് കാണുകയാണെങ്കിൽ അതിനെ ഒരു സിംഗിൾ ഡയമെൻഷൻ അറേ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ ആദ്യത്തെ സിംഗിൾ ഡയമെൻഷൻ അറേ മൂന്ന് വാല്യൂസ് മാത്രം ഹോൾഡ് ചെയ്യുന്ന സിംഗിൾ ഡയമെൻഷൻ അറേയുടെ അഡ്രസ്സ് ആയിരിക്കും എവിടേക്ക് സ്റ്റോർ ചെയ്യുന്നത്? ആദ്യം ഇപ്പോൾ P T R P T ആറിലേക്ക് അസൈൻ ചെയ്തേക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ P T R of one P T R of one എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും വാല്യൂ? ഇതാണ്ട് ഇതായിരിക്കും P T R of one two. അതേപോലെ P T R of three എന്ന് വെച്ചാൽ ത്രീ. ഓക്കെ, അത് കഴിഞ്ഞ് P T R plus plus P T R plus plus എന്ന് വെച്ചാൽ പോയിന്റർ രണ്ടാമത്തെ അറയിലേക്ക് ചാടും. രണ്ടാമത്തെ അറയുടെ സൈസ് എന്താണോ, ഇപ്പം ഫോർ എക്സാമ്പിൾ എന്താണ് ആയിരത്തി നാല്, ആയിരത്തി എട്ട്, ആയിരത്തി പന്ത്രണ്ട്, ആയിരം, ആയിരത്തി നാല്, ആയിരത്തി എട്ട്, ആയിരത്തി പന്ത്രണ്ടാണെന്ന് വിചാരിക്കുക. ഒരു അസ്യൂം ചെയ്യുക ആയിരത്തി പന്ത്രണ്ടാണെങ്കിൽ നേരെ ആയിരത്തി പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഈ ലൊക്കേഷനിലേക്ക് വരും. ആ ലൊക്കേഷനിലേക്ക് വന്നിട്ട് P T R plus plus എന്ന് പറയുമ്പോൾ അടുത്ത അറയിലേക്ക് പോയിന്റ് ചെയ്യുന്നു. ആ പോയിന്റ് ചെയ്തതിന് ശേഷം എന്താ സംഭവിക്കുക? അതിനകത്തുള്ള ഫസ്റ്റ്, അപ്പോൾ എന്താണ് ഫൈവ് എന്ന് പറയുന്ന വാല്യൂ, ഇതിനകത്തുള്ള വൺ ഇൻഡെക്സ്, ഇതിനകത്തുള്ള സെക്കൻഡ് ഇൻഡെക്സ്. അപ്പോൾ എന്താണ് ഫൈവ്. ഇതൊക്കെ ക്ലാസ്സിൽ നമ്മൾ പോയിന്ററുടെ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ടു ത്രീ ഫൈവ് സിക്സ് എന്ന് പറയും. So answer two three five six വരുന്ന ആൻസർ എ ആണ്. So answer A. Okay, മനസ്സിലായല്ലോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തതാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ് എന്താണ് ഇതെന്നുള്ള കാര്യം. ഓക്കെ, അടുത്തത് what is the output of the following program. ഈ പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഫംഗ്ഷനാണ്, ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട് വോയിഡ് എഫ് ഇൻറ്റ് രണ്ട് പോയിന്റർ വേരിയബിൾ ആണ്. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഗ്ലോബൽ വേരിയബിൾസ് രണ്ടെണ്ണം ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഇതിനകത്ത് വന്ന ഐയുടെയും ജെയുടെയും. സോ ഇമാജിൻ, നിങ്ങൾ എപ്പോഴും വരച്ചു നോക്കുക, എന്താണ് ഐ എന്ന് പറയുന്നത് ജെ എന്ന് പറയുന്ന രണ്ട് വേരിയബിൾസ്, ഐക്കകത്ത് സീറോ ജെയ്ക്കകത്ത് വൺ. ഓക്കെ, എന്നിട്ട് ഈ ഐയുടെയും ജെയുടെയും അഡ്രസ്സിനെ നമ്മൾ പാസ് ചെയ്ത് പിയിലേക്ക് കൊടുക്കുന്നു, ക്യൂയിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് P is equal to Q, അതായത് പി പിയും ക്യൂ എന്ന് പറയുന്ന രണ്ട് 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 പോയിന്റർ വേരിയബിൾ ഉണ്ട്. എന്താണ് പി പി പിയിലേക്ക് ആരുടെ അഡ്രസ്സാണ് വരുന്നത്? ഐയുടെ അഡ്രസ്സും ക്യൂവിലേക്ക് ജെയുടെ അഡ്രസ്സുമാണ് വരുന്നത്. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? P is equal to Q. അപ്പോൾ തന്നെ എന്താ സംഭവിക്കുന്നത്? ഈ P is equal to Q എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ക്യൂവിൻ്റെ വാല്യൂ എന്തിലേക്ക് കൊടുക്കുന്നു? പിയിലേക്ക് കൊടുക്കുന്നു. ക്യൂവിൻ്റെ വാല്യൂ എന്തിലേക്ക് കൊടുക്കുന്നു? പിയിലേക്ക് കൊടുക്കുന്നു. അപ്പം ഇത് പോയി അല്ലേ? ഈ ഒരു കണക്ഷൻ പോയി. ഈ ഒരു കണക്ഷൻ പോയിട്ട് പിയിലേക്ക് ക്യൂവിൻ്റെ വാല്യൂ ആണ് സ്റ്റോർ ചെയ്യുന്നത്. ക്യൂവിൻ്റെ വാല്യൂ പിയിലേക്ക്. അപ്പോൾ പിയും ക്യൂ ഇപ്പോൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ജെയിലേക്ക് തന്നെയാണ് റീഡയറക്ട് ചെയ്യുന്നത്. പിയിൽ കിടന്ന ഐയുടെ വാല്യൂ റീപ്ലേസ് ചെയ്തു, ഐയുടെ അഡ്രസ്സിനെ റീപ്ലേസ് ചെയ്തിട്ട് ക്യൂവിൻ്റെ വാല്യൂ. എന്നിട്ട് star P is equal to two, star P is equal to two എന്ന് പറയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? Star P is equal to two എന്ന് പറയുമ്പോൾ ഇതിനകത്തായിരിക്കും എന്ത് സംഭവിക്കുന്നത്? ടു സ്റ്റോർ ചെയ്യുന്നത് അല്ലേ? ഈ പി ഇപ്പോൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ജെയിലേക്കല്ലേ? അപ്പോൾ അങ്ങോട്ടായിരിക്കും എന്ത് സംഭവിക്കുന്നത്? വാല്യൂ സ്റ്റോർ ചെയ്യുന്നത്. എന്നിട്ട് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് ഐയുടെ വാല്യൂ പ്രിന്റ് ചെയ്യുന്നു. ഐയുടെ വാല്യൂ പ്രിന്റ് ചെയ്യുമ്പോൾ സീറോ ആയിരിക്കും, ജെയുടെ വാല്യൂ പ്രിന്റ് ചെയ്യുമ്പോൾ ടു ആയിരിക്കും. ഓക്കെ, ഐയുടെ വാല്യൂ പ്രിന്റ് ചെയ്യുമ്പോൾ സീറോയും two. So answer is D. Okay, what will be the Okay, what will be the output? ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വോയിഡ് മെയിൻ, ഇവിടെ രണ്ട് വേരിയബിൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നു, ക്യാരക്ടർ വേരിയബിൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. ആ, അതേപോലെ ക്യാരക്ടറിനകത്ത് നമുക്ക് ഈ ലെറ്റർ നമുക്കിങ്ങനെ നമ്പർ സ്റ്റോർ ചെയ്യുന്നൊരു കുഴപ്പമൊന്നുമില്ല. ക്യാരക്ടറിനെ നമുക്കൊരു ഒരു വൺ ബൈറ്റ് ഇൻറ്റിജറായിട്ട് ട്രീറ്റ് ചെയ്യാം. പ്രോഗ്രാമിനകത്ത് വൺ ബൈറ്റ് സൈസുള്ള നമുക്ക് ഇൻറ്റിജർ നമ്പേഴ്സൊക്കെ സ്റ്റോർ ചെയ്യാം കേട്ടോ, അതിനകത്ത് എററൊന്നുമില്ല. ഒക്കെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അടുത്തത് എന്താണ്? ആ, ഇവിടെ നോക്കുക, ഇവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? നേരത്തെ കഴിഞ്ഞ ഒരു പ്രോഗ്രാമിനകത്ത് പറഞ്ഞില്ലേ, ഒരു കോമ ഓപ്പറേറ്റർ ഉപയോഗിച്ച് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റുള്ള എക്സ്പ്രഷൻ അല്ലെങ്കിൽ ലാസ്റ്റ് വേരിയബിളിൻ്റെ വാല്യൂ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, അവിടെ ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ A comma B comma X comma Y എന്ന് വെച്ചാൽ വൈയുടെ വാല്യൂ സീറോ, വൈയുടെ വാല്യൂ സീറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഫോൾസ്. സീറോ എന്ന് വെച്ചാൽ എന്താണ്? ഫോൾസ് ആണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? If false ആയി. If false ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കത്തില്ല? എക്സാം ഒന്നും പ്രിന്റ് ചെയ്യത്തില്ല. അതായത് ഈ പ്രോഗ്രാം ഇന്നൊന്നും പ്രിന്റ് ചെയ്യത്തില്ല. നത്തിങ് is printed അല്ലേ? ഉത്തരം എന്താണ്? നത്തിങ് is printed, ഒന്നും തന്നെ പ്രിന്റ് ചെയ്തില്ല. കാര്യം വൈയുടെ വാല്യൂ വൈയുടെ വാല്യൂ വേറെ എന്തായിരുന്നെങ്കിലും സീറോ അല്ലാതെ മറ്റെന്ത് വാല്യൂ ആയിരുന്നെങ്കിലും എക്സാം പ്രിന്റ് ചെയ്തേനെ. പക്ഷേ വൈയുടെ വാല്യൂ ലാസ്റ്റ് വൈ ആയതുകൊണ്ടാണ്, ലാസ്റ്റ് ആ ബ്രാക്കറ്റിനകത്ത് ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന ആയിരിക്കും റിട്ടേൺ ചെയ്യുന്ന വാല്യൂ. അപ്പം റിട്ടേൺ ചെയ്യുമ്പോൾ if evaluate ചെയ്യുന്ന എന്താണ്? വൈയുടെ വാല്യൂ ആയിരിക്കും. ഓക്കെ, വൈയുടെ വാല്യൂ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ സീറോ, അതായത് ഫോൾസ്. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ഇനി കുറച്ച് ചോദ്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പം നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയാം. Okay, thank you.